ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഹെയർ ടിപ്പാണ് കേട്ടോ. നമ്മൾ ഉലുവ കഞ്ഞിവെള്ളമൊക്കെ തലയിൽ നമ്മൾ മുടി വളർച്ചയ്ക്ക് തേക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ്. ഞാനിവിടെ കഞ്ഞിവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഉലുവ ഇട്ട് വെച്ചിരിക്കുന്നത്. അത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ ഇട്ട് വെച്ചേക്കണത്. അപ്പോൾ അതിൽ തന്നെ ഉലുവ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് കറ്റാർവാഴ മുള്ളൊക്കെ ചെത്തിയിട്ട് കഴുകിയിട്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് അതിൻ്റെ പശയൊക്കെ കളഞ്ഞ് നമ്മൾ അതും കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുടി നരയ്ക്കാതിരിക്കാനും നല്ല കറുപ്പ് കിട്ടാനും വേണ്ടിയിട്ട് നമ്മളിതിലൊരു കൂട്ടം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. നമ്മൾ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ ഇത് ഉണക്കി പൊടിച്ചിട്ട് ഡൈ ഒക്കെ ചെയ്യാറുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒപ്പം അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നര വരാതിരിക്കാനായിട്ട് നല്ലൊരു ഗുണം ചെയ്യുന്നൊരു പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ ഉലുവ നല്ല മുടി വളർച്ച കൂട്ടുന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ കഞ്ഞിവെള്ളം ഡെയിലി നമ്മൾ തലയിലേക്ക് കഴുകണത് നല്ലതാണ്. ഇപ്പോൾ ഇത് തണവിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് തേക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ നിറയിൽ ഒഴിവാക്കിയിട്ട് ബാക്കി സൈഡുകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരമെങ്കിലും തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങളുടെ തലയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിറയിലേക്ക് ഇടുമ്പോഴാണ് നമുക്ക് നീരുവീഴ്ചയും കാര്യങ്ങളൊക്കെ വരിക, തണുപ്പിറങ്ങിയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരിക. അപ്പം ഞാനും നിറയിലേക്ക് അധികം അങ്ങനെ കൊടുക്കൽ കുറവാണ്. എനിക്കിതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നത് കുറവാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മുടിയുടെ ചടയൊക്കെ തീർത്തിട്ട് നമ്മൾ സൈഡിൽ എല്ലായിടത്തും നല്ലപോലെ തേച്ച് കൊടുത്ത് നല്ല മസാജ് കൊടുക്കണം. അങ്ങനെ മസാജ് ഒരു 10 മിനിറ്റ് നേരം കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ കഴുകി കളയാം. കുറേ നേരം ഇടണമെന്നൊരു നിർബന്ധവും ഇല്ല. നമ്മൾ ചെയ്യണത് നമ്മുടെ തലയിലേക്ക് അതിൻ്റെ ഗുണം കിട്ടണ രീതിയിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ ആഴ്ചയിൽ എനിക്ക് ഡെയിലി ഒന്നും ഇത് തേക്കാൻ പറ്റില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഞാൻ ഈ ഒരു പാക്ക് ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മൈഗ്രൈൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് തലയിലേക്ക് അധികം തണവ് കൊടുക്കാനായിട്ട് പറ്റില്ല. എന്നാലും ഞാൻ പരമാവധി പാക്കുകളൊക്കെ തലയിലേക്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏതെണ്ണയാണോ തലയിൽ തേക്കുന്നത് ആ എണ്ണ തൊട്ട് പറ്റിയിട്ട് വേണം ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ഉലുവ തന്നെ ആയിട്ട് വരുമ്പോൾ മുടി വല്ലാണ്ട് ഡ്രൈ ആയിട്ട് മാറും. ഇതിൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തനിയെ വാഷ് ചെയ്താൽ മതി, വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ പാക്ക് ആ തുമ്പ് വരയ്ക്ക് നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക കേട്ടോ. നമ്മുടെ തലയ്ക്ക് വെറുതെ പാക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മളുടെ തലയ്ക്ക് നമ്മളുടെ വിരലുകൾ കൊണ്ട് നമ്മൾ മസാജ് കൊടുക്കണതിൻ്റെ ഒരു ഗുണം വേറെ ഒന്നിനും കിട്ടില്ല. നമ്മൾ കാലത്ത് എണീറ്റിട്ട് ഒന്ന് നമ്മൾ മുടി എന്തായാലും കെട്ടുമ്പോൾ ഒന്ന് വെറുതെ ഒന്ന് മസാജ് ഒരു 5 മിനിറ്റ് നേരം കൊടുക്കാൻ പറ്റിയെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി രക്തോട്ടം കൂടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ മുടിയുടെ വളർച്ച കൂടുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് ഒരു മിനിറ്റ് നേരം നമുക്കായിട്ട് മാറ്റി വയ്ക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ചെയ്യണ കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ വൈകുന്നേരങ്ങളിൽ ചടിയൊക്കെ കളഞ്ഞിട്ട് മുടി മെടഞ്ഞിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുടി കൊഴിച്ചിലിൻ്റെ ആ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഇതാണ് ഞാനിവിടെ തേക്കണ തലയിലത്തെ എണ്ണ. ഇത് നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും നമ്മുടെ വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഇട്ട് കാച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.